നമസ്കാരം. ഏതാനും മണിക്കൂറുകളായി ഇസ്രായേലിൽ താമസിക്കുന്നവർ വലിയ ആശങ്കയിലാണ്. പേടിയോടെയാണ് അവർ ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്. അസാധാരണ നടപടികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാപ്പകലില്ലാതെ സൈന്യം റോന്തു ചുറ്റുന്നു. നിരീക്ഷണങ്ങൾ കർശനമാക്കിക്കൊണ്ടിരിക്കുന്നു. റോഡുകളിലും പൊതുയിടങ്ങളിലും കർശന പരിശോധന. എന്തോ വിപത്ത് വരുമെന്ന് അവിടുത്തെ ജനങ്ങൾ ഭയക്കുന്നുണ്ട്. മറ്റൊരു യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടാകുമോ എന്ന ഭീതി അവരിലുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടായാൽ അത് എങ്ങനെ തരണം ചെയ്യുമെന്നാണ് പരസ്പരം ആളുകൾ ഇപ്പോൾ അവിടെ ചർച്ച ചെയ്യുന്നത്. ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും ജനറേറ്ററുമെല്ലാം ഉണ്ടെന്ന് ഉറപ്പാക്കുകയാണ് കുടുംബങ്ങൾ. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ കഴിഞ്ഞ ദിവസമാണ് israel മിസൈൽ ആക്രമണം നടത്തിയത്. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് മുതിർന്ന commander Mohammad Reza Zahedi, commander Mohammad Hadi Rahimi എന്നിവരടക്കം ഏഴ് ഉദ്യോഗസ്ഥർ സംഭവത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. വലിയ രീതിയിലാണ് ഈ ഒരു സംഭവം ഇറാനെ ബാധിച്ചത്. ഇതിന് തിരിച്ചടി നൽകുമെന്നും ഇസ്രായേലിനെതിരെ പ്രതികാര നടപടിക്ക് രാജ്യം പ്രതിജ്ഞയെടുത്തതായും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുല്ല അലി ഖാംനയി പ്രഖ്യാപിച്ചിരുന്നു. ഇറാന്റെ സൈനികരാൽ israel ഭരണകൂടം ശിക്ഷിക്കപ്പെടും, ഇത് അവിടുത്തെ ജനങ്ങളെയും ബാധിക്കും. ഈ കുറ്റകൃത്യത്തിനും മറ്റുള്ളവരോട് ചെയ്യുന്ന ക്രൂരതയ്ക്കും അവർ പശ്ചാത്തപിക്കേണ്ടി വരുമെന്നും എന്നായിരുന്നു ഖാംനയിയുടെ സന്ദേശം. വാർത്തകളിലും മറ്റും ഇത് നിറഞ്ഞതോടെയാണ് ഇസ്രായേലികളുടെ ഉറക്കം നഷ്ടപ്പെട്ടു തുടങ്ങിയത്. ഇറാന്റെ തിരിച്ചടി ഏത് വിധമായിരിക്കുമെന്ന് ചിന്തിച്ചും നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ആശങ്ക വേണ്ട എന്ന സൈന്യം ആശ്വസിപ്പിക്കുന്നുണ്ട് എങ്കിലും ജനങ്ങളിലെ ഭീതി വിട്ടുപോകുന്നില്ല. israel സൈന്യം ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ട്. ഇറാൻ ഏത് സമയവും വൻ ആക്രമണം നടത്തിയേക്കാമെന്നാണ് അവർ കരുതി മുന്നോട്ട് പോകുന്നത്. അതൊരു ആശങ്കയായിട്ട് മാറുകയാണ് ഇപ്പോൾ അവിടെ. ഇതിനിടെയാണ് ഇസ്രായേലിലെ ജി പി എസ് സംവിധാനം ഇപ്പോൾ തകരാറിലായിരിക്കുന്നത്. ഇസ്രായേലിലെ G P S system hack ചെയ്ത വൈദ്യുതി ജലവിതരണവും ആശുപത്രി പ്രവർത്തനങ്ങളും അവതാളത്തിലാക്കിയേക്കുമെന്ന മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. എന്നാൽ സൈന്യത്തിന്റെ യുദ്ധതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ജി പി എസ് തകരാറിലാക്കിയതെന്നും പറയപ്പെടുന്നുണ്ട്. ദിശ തെറ്റിയാണ് ഇപ്പോൾ ഗൂഗിൾ മാപ്പ് ഉൾപ്പെടെ കാണിക്കുന്നത്. ഇതിൽ ആശങ്ക വേണ്ട എന്ന് സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് താൽക്കാലികമായി അവിടുത്തെ ജനങ്ങളെ ആശ്വസിപ്പിക്കാനാണെന്നുള്ളൊരു വാദവും അവിടെ നിന്ന് ഉയരുന്നുണ്ട്. മിസൈൽ മുന്നറിയിപ്പ് സംവിധാനവും ഹാക്ക് ചെയ്യാനുള്ള സാധ്യതയും ഇസ്രയേലി പ്രതിരോധ വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ലബനാനിൽ നിന്നോ സിറിയയിൽ നിന്നോ ഉള്ള മിസൈൽ ആക്രമണത്തിനും സാധ്യതകൾ തള്ളിക്കളയുന്നില്ല. ഇറാനിൽ നിന്ന് നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചും israel ഭരണകൂടം പരിശോധിച്ചു വരികയാണ്. എന്നാൽ വ്യാപക രീതിയിലുള്ള ആക്രമണത്തിന് പകരം നിയന്ത്രിത തിരിച്ചടിക്കാണ് ഇറാൻ ഒരുങ്ങുന്നത് എന്നാണ് മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകളിൽ പറയുന്നത്. എന്നാൽ ഇത് എത്രത്തോളം സത്യസന്ധമാണെന്ന് പറയാൻ കഴിയില്ല. എന്തായാലും ജനങ്ങളിൽ ഇത് കൂടുതൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ സൈന്യം ജാഗ്രതയിലാണ്. സുപ്രധാന യോഗങ്ങൾ ഇടയ്ക്കിടെ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അടിക്കടി കൂടുന്ന ഇത്തരം യോഗങ്ങൾ കണ്ട പൊതുജനങ്ങൾക്ക് ഭീതി കൂടിയിട്ടുണ്ട്. ഗുരുതരമായ നടപടികൾ ഉണ്ടാകുമോ എന്ന പേടി എല്ലാവരിലുമുണ്ട്. എന്നാൽ എല്ലാം ഇറാനുമായി ബന്ധപ്പെടുത്തി കാണേണ്ടതില്ല എന്ന് സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗേരി പറയുന്നുണ്ട്. പൊതുജനങ്ങളുമായി പങ്കുവെക്കേണ്ട കാര്യങ്ങൾ ഉണ്ടെങ്കിൽ കൃത്യമായി പറയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളിലായി ഇസ്രായേലിലെ ചില പ്രദേശങ്ങളിൽ കടകളിൽ കച്ചവടം കൂടിയിരിക്കുകയാണ്. അവശ്യ വസ്തുക്കൾ അതിവേഗം വിറ്റുപോവുകയാണ്. ട്രാൻസിസ്റ്റർ റേഡിയോ, ജനറേറ്ററുകൾ, സാനിറ്ററി പാഡുകൾ, അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങൾക്കും വലിയ രീതിയിലുള്ള വിൽപ്പന വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. എ ടി എമ്മുകൾ അതിവേഗം കാലിയാകുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. കുപ്പിവെള്ളത്തിന്റെ വിൽപ്പനയിൽ മുന്നൂറ് ഇരട്ടി വർധനവാണ് ഉള്ളതെന്ന് ഇസ്രായേലി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച മാത്രം, അതായത് കഴിഞ്ഞ ദിവസം മാത്രം ആയിരക്കണക്കിന് ജനറേറ്ററുകളാണ് വിറ്റുപോയത്. സാമാന്യം പണ്ടത്തെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഇത് വലിയ രീതിയിൽ മാറിയിട്ടുണ്ട് എന്നാണ് കച്ചവടക്കാർ പറയുന്നത്. ജനറേറ്ററുകൾ വൻതോതിൽ സ്റ്റോക്കുണ്ട്, എന്നിട്ടും അതിവേഗം വിറ്റുപോയിക്കൊണ്ടിരിക്കുകയാണ്. വൈദ്യുതി കേന്ദ്രത്തിന് നേരെ മിസൈൽ ആക്രമണം ഉണ്ടായാൽ വൈദ്യുതി തടസ്സപ്പെടുമെന്ന് കണ്ടാണ് ജനറേറ്ററുകൾ ആളുകൾ വാങ്ങി സൂക്ഷിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്ത് സാഹചര്യവും നേരിടാൻ തയ്യാറായിരിക്കണമെന്ന് ചില മുനിസിപ്പാലിറ്റികൾ പ്രസ്താവന ഇറക്കിയതും ആശങ്ക ഇരട്ടിയാക്കിയിരിക്കുകയാണ് അവിടുത്തെ ജനങ്ങളുടെ. അടിയന്തര ആവശ്യങ്ങൾക്കായി അറുന്നൂറ് വോക്കി ടോക്കികൾ വാങ്ങാൻ തീരുമാനിച്ചതായി ഇസ്രയേലിലെ ലോക്കൽ അതോറിറ്റികളുടെ ഫെഡറേഷൻ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ത്യയിൽ നിന്ന് അടുത്തിടെ നിരവധി പേരാണ് ജോലി തേടി ഇസ്രായേലിലേക്ക് എത്തിയിട്ടുള്ളത്. ഇവരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് കേന്ദ്ര സർക്കാരും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതികാരം ചെയ്യുമെന്ന ഇറാന്റെ ഭീഷണിക്ക് പിന്നാലെ മുഴുവൻ റിസർവ് സൈനികരോടും സേനയിൽ പ്രവേശിക്കാൻ israel ഉത്തരവിട്ടിട്ടുണ്ട്. അവധിയിലുള്ള സൈനികരുടെ അവധി റദ്ദാക്കുകയും ചെയ്തു. തങ്ങളെ തൊട്ടാൽ ഇരട്ടിയായി തിരിച്ചടിക്കുമെന്നാണ് നെതന്യാഹുവിന്റെ വെല്ലുവിളി. വെല്ലുവിളികൾ രൂക്ഷമായാൽ ഏത് രീതിയിലാകും ഇറാൻ പ്രകോപനം ഉണ്ടാവുക എന്നത് പ്രവചനാതീതമാണ്. ഏതായാലും ഇസ്രായേലിന് മുന്നിൽ നിർണായക നിമിഷങ്ങളാണ് ഉള്ളത്.